ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ദീനീപരമായ നിയമങ്ങളെ അംഗീകരിക്കലും ജീവിതത്തിൽ പകർത്തലും നിർബന്ധമാണ്. ഓരോ ആളുകൾക്കും വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങളുണ്ട്. പല മേഖലയിലുമാണ് മനുഷ്യരുടെ ജീവിതം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ചെറിയ മക്കളാകുമ്പോൾ പഠനത്തിലാണ്, അത് കഴിഞ്ഞാൽ അവനവരുടെ ജോലിയിലാണ്, ചിലർ മതപരമായ രംഗങ്ങളിലാണ്, മറ്റു ചിലർ സാമൂഹികപരമായ രാഷ്ട്രീയപരമായ രംഗങ്ങളിലാണ്, ചിലർ മാധ്യമധർമ്മം ഏറ്റെടുത്തവരാണ്. ഇങ്ങനെ പല രീതിയിലും ആളുകൾക്ക് ഉത്തരവാദിത്തങ്ങളും ധർമ്മങ്ങളുമുണ്ട്. എന്നാൽ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം തന്നെ അവരവരുടെ ധർമ്മങ്ങളെ, ഉത്തരവാദിത്തങ്ങളെ മറന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എല്ലാ വിഭാഗത്തിലും അങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് പറയാതെ വയ്യ. പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥിക്ക് എൻ്റെ ദൗത്യമെന്താണ് എന്ന ബോധമില്ല. പഠനമാണ് എൻ്റെ ഭാവിയിലേക്കുള്ള പഠനമാണ്, അതിനാണ് ഞാൻ മുൻതൂക്കം നൽകേണ്ടത് എന്ന കൃത്യമായ ബോധ്യം വിദ്യാർത്ഥികളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസുകളിലേക്കും കലാലയങ്ങളിലേക്കും കടന്നു ചെല്ലുന്നവർ വേറെ എന്തൊക്കെയോ ആസ്വാദനങ്ങളുടെ പിന്നിലേക്ക് അവർ മാറുകയാണ്. കുടുംബം പോറ്റേണ്ടവൻ കൃത്യമായി അവന്റെ ഉത്തരവാദിത്തങ്ങളെ മറന്നുകൊണ്ട് സഞ്ചരിക്കുകയാണ്. ഒരു മതത്തിന്റെ തലഭാഗത്തിരുന്നു കൊണ്ട് ഒരു സമൂഹത്തെ നയിക്കേണ്ട മതപണ്ഡിതൻ സേവന മനസ്ഥിതിയിൽ നിന്ന് മാറി വേറെ എന്തൊക്കെയോ ന്യായീകരണത്തിന്റെ ഭാഗങ്ങളിലേക്ക് ചിലരെങ്കിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, ധർമ്മം മറന്നിരിക്കുകയാണ്. നാടുകളിൽ നടക്കുന്ന വിവരങ്ങളെ സത്യവും കൃത്യവുമായി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യമേറ്റെടുത്ത മാധ്യമപ്രവർത്തകർ ഏറ്റവും കൂടുതൽ ആളുകൾ കാഴ്ചക്കാരുടെ വ്യൂവേഴ്സ് കിട്ടാൻ വേണ്ടിയും ആദ്യം ഞങ്ങളറിയിച്ചു എന്ന വാർത്ത നേടാൻ വേണ്ടിയും ജനങ്ങളുടെ വികാരമിളക്കുന്ന രീതിയിലുള്ള വാർത്തകളെ ഒറിജിനാലിറ്റിയെ മറപിടിച്ചുകൊണ്ട് വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന കാലഘട്ടം. ഇങ്ങനെ അവനവൻ അവനവന്റെ ധർമ്മമെന്ത് എന്ന വഴിയിൽ നിന്ന് മാറി ഒരു പോസ്റ്റിലിരുന്ന് തന്റെ സ്വന്തം താൽപ്പര്യങ്ങൾക്ക് ഇച്ഛകൾക്കനുസരിച്ച് റൂട്ട് തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. എല്ലായിടങ്ങളിലും അങ്ങനെയാണ്. ഇവിടെ ഞാനിപ്പോൾ ഈ വിഷയം പറയുന്നത് വ്യാജ വാർത്തകളെ നമ്മൾ ഒരിക്കലും പ്രചരിപ്പിക്കാൻ പാടില്ല. വ്യാജന്മാരല്ല മുസ്ലിമീങ്ങൾ. നമ്മൾ ആലോചിക്കും, ഞാൻ അങ്ങനെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാലങ്ങളെ കാര്യങ്ങളെയും എടുത്തു പറഞ്ഞാൽ നമ്മളൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. നിങ്ങൾ നോക്കൂ, ഈ അടുത്ത് നടന്ന വലിയ വാർത്തയായ ഒരു സംഭവമാണ് കർണാടകയിലെ ശിരൂരിൽ നടന്ന ഒരു മണ്ണിടിച്ചിൽ ദുരന്തം. കേരളത്തിലെ ഒരു ട്രക്ക് ഡ്രൈവറായ അർജുൻ എന്ന് പറയുന്ന സഹോദരനടക്കമുള്ള മലയാളിയടക്കമുള്ള പലരും ആ ദുരന്തത്തിൽ അകപ്പെട്ടുപോയി. ദിവസങ്ങളായി അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ സത്യമെന്താണെന്ന് യാഥാർത്ഥ്യമെന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട പല മാധ്യമ പ്രവർത്തകരും ആദ്യം പുതിയ റിപ്പോർട്ട് ഞങ്ങളിൽ നിന്നാകണമെന്ന ചിന്തയോടെ ഞങ്ങളുടെ ചാനലിന് മുമ്പിൽ ആളുകൾ കൂടുതൽ നേരം കുത്തിയിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഇല്ലാത്ത കഥകളെ കൂട്ടി ജനങ്ങളിലേക്ക് പ്രതീക്ഷയർപ്പിക്കുന്ന അർജുൻ കയ്യെത്താ ദൂരത്ത് മണിക്കൂറുകൾക്കകത്ത് പുറത്ത് എന്ന് പറയുന്ന രീതിയിൽ പല വാർത്തകളെയും പുറത്തുവിട്ടു. ഇതെല്ലാം യഥാർത്ഥത്തിൽ കളവാണ്. ഇങ്ങനെ ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ എത്രയോ കള്ളപ്രചരണങ്ങൾ നമ്മുടെ നാടുകളിൽ മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ മാധ്യമങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നു. ഒരു മതപണ്ഡിതൻ ഒരു പ്രസ്താവന പറഞ്ഞാൽ, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു പ്രസ്താവന പറഞ്ഞാൽ അതിനെ വളച്ചൊടു വളച്ചൊടിക്കുകയും നാട്ടിലെങ്ങനെയൊക്കെ ഫിത്നയും ഫസാദമുണ്ടാക്കുകയും ചെയ്യാമെന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർക്കുന്നുണ്ട്, കുറച്ച് ദിവസം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഒരു മതപണ്ഡിതൻ പറഞ്ഞൊരു പ്രസ്താവന, സ്ത്രീകൾക്ക് പ്രസവിക്കാനാകൂ എന്ന് ഒരു മീഡിയയുടെ ഒരു മതപണ്ഡിതൻ പറയുകയുണ്ടായി. സ്ത്രീകൾക്കേ പ്രസവിക്കാനാകൂ എന്ന്. മാധ്യമം അതിനെ വളച്ചൊടിച്ച് സ്ത്രീകൾക്ക് പ്രസവിക്കാനേ പറ്റൂ എന്നാണ് ആ പണ്ഡിതൻ പറഞ്ഞത് എന്നാക്കി തീർത്തു. ഇങ്ങനെ മതപണ്ഡിതരായാലും രാഷ്ട്രീയ നേതൃത്വങ്ങളായാലും ഏതെങ്കിലും ഒരു നേതൃത്വം ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പകരം വളച്ചൊടിച്ചുകൊണ്ട് കള്ളം പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ് സത്യം എത്തിച്ചു കൊടുക്കേണ്ട ദൗത്യമുള്ള വിഭാഗമടക്കം നമ്മുടെ നാടുകളിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ സാധാരണക്കാരിലേക്ക് നമ്മൾ വരുമ്പോൾ അതിലധികമായി നമുക്ക് കാണാനാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കള്ളപ്രചരണങ്ങളെ ഇന്ന് വളരെയധികം സുലഭമായി തന്നെ നമ്മുടെ ഇടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആധികാരികമായി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയടക്കം മറ്റുള്ളവന് എത്തിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ മുസ്ലിമീങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അറിയാത്ത കാര്യങ്ങളെ നമ്മൾ പറയാൻ പാടില്ല. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു തആല മുപ്പത്തിയാറാമത്തെ ആയത്തിൽ പറഞ്ഞു, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്ക് അറിയാത്ത വിവരമില്ലാത്ത ഒരു വിഷയത്തിൽ നീ മിണ്ടിപ്പോകരുത്. കാരണം ഇന്ന السمع والبصر والഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നിന്റെ കേൾവിയെയും നിന്റെ കാഴ്ചയെയും നിന്റെ ഹൃദയങ്ങളെയും ചിന്തകളെയും എല്ലാം അല്ലാഹു തആല നാളെ ചോദിക്കാനുള്ളതാണ്. അതുകൊണ്ട് നിനക്ക് അറിവില്ലാത്ത ഒരു വിഷയത്തിൽ നീ ഒരാളോടും സംസാരിക്കാൻ പോകരുത് എന്ന് ഖുർആൻ. ഇതേ ഹദീസിന്റെ വ്യാഖ്യാനം, ഇതേ ആയത്തിന്റെ വ്യാഖ്യാനം എന്നോണം വിശദീകരണം എന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അൻ ഹഫ്സ് ബിൻ ആസിം റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടതെല്ലാം കേട്ടവരങ്ങ് ഷെയർ ചെയ്യാണ്. കേട്ടവർ കേട്ടവർ മറ്റുള്ളവരോട് സത്യമന്വേഷിക്കാതെ പറയാൻ ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയാൽ കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഞാൻ ഒരുത്തനിൽ നിന്ന് കേട്ടത് സത്യം എന്താണെന്ന് അന്വേഷിക്കാതെ മറ്റൊരാളോട് പോയി പറഞ്ഞാൽ ഞാൻ കള്ളം പറയുന്നവനായേക്കാമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഒരു വിശദീകരണം കൂടെ തങ്ങൾ പറയുന്നുണ്ട്. ചില ആളുകൾ പറയും, അവൻ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മേത്തു നിന്ന് തടിയൂരിക്കളയും. എന്നാൽ അതിനെയും തങ്ങൾ പറഞ്ഞു. അൻ അബീ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്, യഖൂലു തങ്ങൾ പറഞ്ഞു, ബിഇസ മത്തിയത്തുർ റജുലി സഅമൂ, മറ്റുള്ളവൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത് എന്ന രീതിയും നിങ്ങൾ പ്രയോഗിക്കാൻ പാടില്ല. ഞാനൊരു കാര്യം പറയുമ്പോ കൃത്യമായി അത് സത്യമാണ് എന്ന ബോധ്യമുണ്ടെങ്കിലേ എനിക്ക് പറയാവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ അങ്ങനെ കാണാം. ബനുൽ മുസ്തലഖ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു സ്വഹാബിയെ നിയോഗിച്ചു സക്കാത്തുകളെല്ലാം പിരിച്ചെടുക്കാൻ. ആരാണ്? ബഅസൽ വലീദ് ബിൻ ഉഖ്ബത്ത് ബിൻ അബീ മുഈത്ത് റളിയല്ലാഹു അൻഹു അവരെ നിയോഗിച്ചു. പക്ഷേ ഒരു വ്യാജൻ വന്നിട്ട് പറഞ്ഞു, അവിടെയുള്ള സക്കാത്തുകളൊന്നും അവിടെയുള്ളതൊന്നും പിരിച്ചെടുക്കുന്നില്ല എന്ന തെറ്റായ ഒരു വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വ്യാജ വാർത്ത എത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ചെയ്തത്? ആ വാർത്ത സത്യമാണോ എന്ന് ആദ്യം അന്വേഷിച്ചു. എന്നിട്ടാണ് അതിനനുസരിച്ച നിയമങ്ങളിലേക്ക് നീങ്ങേണ്ടത്. അപ്പോൾ ആര് പറഞ്ഞാലും ആദ്യം അത് സത്യമാണോ അല്ല അല്ലയോ, അതിന്റെ സത്യാവസ്ഥ എന്ത് എന്ന് നമ്മൾ അന്വേഷിക്കണം. എന്നിട്ടാണത് മറ്റുള്ളവരോട് പറയേണ്ടതും ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് കടക്കേണ്ടതും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, കേട്ടതെല്ലാം ഒരിക്കലും വിശ്വസിച്ച് കളയരുതേ. നിജസ്ഥിതി അറിയാതെ നമ്മൾ ഒരു കാര്യവും മറ്റുള്ളവരോട് പറയാനിരിക്കരുത്. ഏതൊരു വിഷയം നമ്മിലേക്ക് വന്നാലും നിജസ്ഥിതി അറിയണം, അത് പഠിക്കണമെന്നാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അതിൽ ചില മെസ്സേജുകൾ കാണാം, ഈ വാർത്ത പ്രചരിപ്പിച്ചാൽ ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയ ഒരു നന്മ വരുമെന്ന്, വലിയൊരു നേട്ടമുണ്ടാകുമെന്ന്, നിങ്ങൾക്ക് നരകം ഹറാമാകുമെന്ന്, ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് തുടങ്ങിയ വ്യാജ വാർത്തകളെല്ലാം നമ്മൾ അവഗണിച്ചു കളയണേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദീസുകളടക്കം കള്ള ഹദീസുകളാക്കി കെട്ടിച്ചമച്ച ആളുകൾ ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഖിയാമത്ത് നാളിന്റെ ഡേറ്റ് അടക്കം പ്രചരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഈ മെസ്സേജ് പത്ത് പേർക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾക്കൊരു അത്ഭുതം കാണാമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകൾ നമ്മുടെ ഫോണുകളിലേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ എത്രയോ എത്രയോ തെറ്റായ വാർത്തകൾ, ഉറപ്പില്ലാത്ത അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ, അതേ മരണ വാർത്തകൾ, രോഗിയെക്കുറിച്ചുള്ള വാർത്തകൾ, ആളെ കാണാനില്ല എന്ന മിസ്സിങ്ങിന്റെ മെസ്സേജുകൾ. ഇതേ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് കണ്ടു, ഒ എച്ച് നെഗറ്റീവ് രക്തം വേണമെന്ന് പറഞ്ഞ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ താഴെ വേറെ ഒരു മെസ്സേജ്, ഈ രക്തം തെരഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായല്ലോ, ആള് മരിച്ചുപോയി രണ്ട് മൂന്ന് ആണ്ട് കഴിഞ്ഞിട്ടും ഇവിടെ ബ്ലഡ് തെരഞ്ഞു നടക്കുകയാണ് മെസ്സേജുകളിലൂടെ. അടിസ്ഥാനമില്ലാത്ത മെസ്സേജുകൾ ഷെയർ ചെയ്യുമ്പോ കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. സത്യമെന്തെന്നറിയാതെ നിങ്ങളത് ഷെയർ ചെയ്താൽ അത് വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും ഏത് മീഡിയയിലായാലും പ്ലാറ്റ്ഫോമിലായാലും നിങ്ങൾ ചെയ്യുന്നത് കളവാണെങ്കിൽ അത് കളവ് തന്നെയാണ്, അതിന് കുറ്റമുള്ളതാണ്. നോക്കൂ സഹോദര, ഒരു ചെറിയ കുഞ്ഞ് സേഫ്റ്റി പിന്ന് വിഴുങ്ങി, അത് ഇത്ര പേർക്ക് ഷെയർ ചെയ്താൽ ഓരോ ഷെയറിനനുസരിച്ച് വാട്സപ്പ് കമ്പനി ഒരു രൂപ വീതം തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പ് കമ്പനി ഇറക്കിയവർ വിഡ്ഢികളാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഏതോ ഒരുത്തൻ തോന്നിയതങ്ങ് എഴുതി വിട്ടു. നമ്മൾ നമ്മുടെ ഇഖ്ലാസ് കൊണ്ട് സത്യ സത്യമെന്താണെന്നറിയുന്നതിന് മുമ്പ് നമ്മൾ പരിചയമുള്ളവർക്കെല്ലാം അങ്ങ് അയച്ചു കൊടുത്തു. ഇത്തരം കളവുകൾ പ്രചരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞുപോയ മഹാരഥന്മാർ അവർക്ക് വിശ്വാസമുള്ളവരെ അടക്കം അവരൊരു കാര്യം പറയുമ്പോ അതിന്റെ നിജസ്ഥിതി എന്ത് എന്നന്വേഷിച്ചവരാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ആരാണ്? ലോകം അടക്കി ഭരിച്ച രാജാവല്ലേ? ജിന്നുകളെ അല്ലാഹു തആല അധീനപ്പെടുത്തി കൊടുത്തവരല്ലേ? ഉറുമ്പുകളെ സംസാരത്തെ മനസ്സിലാക്കിയവരല്ലേ? പക്ഷികളോട് സംസാരിച്ചവരല്ലേ? ആ കൂട്ടത്തിൽ ഹുദ്ഹുദ് എന്ന് പറഞ്ഞിരുന്ന പക്ഷി, ആ പക്ഷിയെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചില സന്ദേശങ്ങൾ കൈമാറാൻ വേണ്ടി അയച്ച പക്ഷിയാണ്. ആ പക്ഷി വന്നിട്ട് ഒരു ദിവസം ആ പക്ഷിയെ കാണാതായപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദേഷ്യം പിടിച്ച വിഷയം സൂറത്തുൻ നംലിൽ അല്ലാഹ് പറയുന്നുണ്ട്.
വതഫഖദ الطير ഫഖാല മാ ലി ലാ അറൽ ഹുദ്ഹുദ അം കാന മിനൽ ഗായിബീൻ. ഹുദ്ഹുദ് എന്ന പക്ഷിയെ കാണാനില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദേഷ്യം പിടിച്ചുപോയി. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദാ. ആ പക്ഷി ഇങ്ങ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ പക്ഷിയെ ഞാൻ ശിക്ഷിക്കുന്നവനാകും. ഔ ലഅദ്ബഹന്നഹു ഔ ലയഅതിയന്നി ബിസുൽത്താനിൻ മുബീൻ. അതല്ലെങ്കിൽ ആ പക്ഷി നേരം വഴുകാനുള്ള കാരണമെന്ത് എന്ന് കൃത്യമായി എന്നോട് അവതരിപ്പിച്ചിട്ടില്ല എങ്കിൽ ആ പക്ഷിയെ ഞാൻ ശിക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഫമകസ ഗൈറ ബഈദിൻ ഫഖാല അഹത്തു ഫഖാല അഹത്തു ബിമാ ലം തുഹിത് ബിഹി വജിഅതുക മിൻ ബഅസിൻ ബിനബഇ യഖീൻ. സൂറത്തുൻ നംലിൽ അല്ലാഹ് പറയാണ്, ആ പക്ഷി കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ വരുന്നു, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഒരു വാർത്തയുമായി വരുന്നു. വജിഅ്തുക മിൻ സബഇൻ ബിനബഇൻ യഖീൻ. സബ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു വാർത്തയുമാണ്, ഒരു രഹസ്യ വാർത്തയുമായാണ് ഞാൻ വന്നത് എന്ന് പക്ഷി പറയുകയാണ്. ബാക്കി ഭാഗം ആ പക്ഷി പറയുന്നുണ്ട്, ഇന്നി വജദ്തു ഇംറഅതൻ തംലികുഹും വഊതിയത് മിൻ കുല്ലി ശൈഇൻ വലാ അർശുൻ അളീം. സബ എന്ന് പറയുന്ന പ്രദേശത്ത് ഞാനിങ്ങനെ പറന്നു പോകുമ്പോ ഒരു പെണ്ണിനെ കണ്ടോ, ആ പെണ്ണ് വലിയ രാജ്ഞിയാണ്. വഊതിയത് മിൻ കുല്ലി ശൈഇൻ വലഹാ അർശുൻ അളീം. ആ പെണ്ണിന് വലിയ സിംഹാസനമുണ്ട്. വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശംസി മിൻ ദൂനില്ലാഹ്. അവര് സൂര്യനെ ആരാധിക്കുന്നവരാണ്, സൂര്യന് സുജൂദ് ചെയ്യുന്നവരാണ്. വസയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും ഫസദ്ദ ഫസദ്ദഹും അനിസ് സബീലി ഫഹും ലാ യഹ്തദൂൻ. അവര് പിഴച്ച വഴിയിൽ സഞ്ചരിക്കുന്നവരാണ്. ഈ ഹുദ്ഹുദ് എന്ന പക്ഷി വന്നിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ആരാണ് ഈ രാജ്ഞി? ബൽക്കീസ് രാജ്ഞിയെ കുറിച്ചാണ് ആ പക്ഷി വന്ന് പറഞ്ഞു കൊടുത്തത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉടനെ ചെയ്തതെന്താണ്? നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചു. പക്ഷിയോട് പറഞ്ഞു, ഞാൻ നിന്റെ കയ്യിൽ ഒരു ലെറ്റർ തരും, ആ ലെറ്റർ നീ അവിടെ കൊണ്ടുപോയിട്ട് മാറി നിന്നവരെന്താണ് സംസാരിക്കുന്നതെന്ന് വീക്ഷിക്കണം.
ആ ലെറ്ററിന്റെ റീപ്ലൈ വന്നതിന് ശേഷമാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുമായിട്ടുള്ള നിലപാടുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഏതൊരു വിഷയം അറിഞ്ഞാലും അതിലുള്ള നിജസ്ഥിതി എന്ത് എന്നറിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മൾ കള്ളം പറയുന്നവരാകാൻ സാധ്യതയുണ്ട്. ഇന്നാൾ ഇന്നാളെക്കുറിച്ച് ഇന്നത് പറഞ്ഞു എന്ന് എവിടെയോ പറയുന്നത് കേട്ടു, അയാളോട് ചെന്ന് ചോദിച്ചാൽ സത്യാവസ്ഥ അറിയാൻ പറ്റും. അതല്ലെങ്കിൽ അത് പറഞ്ഞ് പറഞ്ഞൊരു കളവ് പരന്ന് പറഞ്ഞു പോയാൽ അതിന്റെ പിറകിൽ ഒരു സത്യം ഓടിയാൽ എത്തില്ല. കളവ് പോയ സ്പീഡിൽ ഒരിക്കലും സത്യത്തിന് പോയ ഭാഗത്തെല്ലായിടത്തും എത്താൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പിന്നീട് നമ്മളെ കയ്യിൽ നിന്ന് പോയതിന് മാപ്പ് പറഞ്ഞാലും മാപ്പ് പറഞ്ഞത് കള്ളം കേട്ടവൻ അറിഞ്ഞിട്ടുണ്ടാകില്ല. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ തെറ്റിലേക്ക് പോകരുത്. കളവ് പറഞ്ഞാൽ അവൻ തിന്മയിലേക്കുള്ള വഴിയാണ്. കളവ് നമ്മെ നരകത്തിലേക്കാണ് എത്തിക്കുന്നത് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അതേ സമയത്ത് സത്യം പറഞ്ഞാൽ സത്യം ബിർറിലേക്കാണ്, നന്മയിലേക്കാണ് നമ്മെ എത്തിക്കുന്നത്. നന്മ എത്തിക്കുന്നത് സ്വർഗത്തിലേക്കാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കളവിന് വ്യാപകമായ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളതിന്റെ വാഹകരാകാനോ അത് കേട്ടുകൊണ്ട് ഉൾക്കൊള്ളാനോ ഒരിക്കലും നമ്മൾ തയ്യാറാകരുത്, അതിന് മനസ്സ് കൊടുക്കരുത്.